ലക്ഷങ്ങൾ ചെലവഴിച്ച് കോഴിക്കോട് മിഠായി തെരുവിൽ സ്ഥാപിച്ച ക്യാമറകൾ നശിക്കുകയാണ് ചെയ്യുന്നത്. പത്ത് ലക്ഷം രൂപ ചെലവിട്ട് മുപ്പത്തിരണ്ട് ക്യാമറകൾ സ്ഥാപിച്ചതിൽ രണ്ടെണ്ണം മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ് നഗരസഭയും തമ്മിലുള്ള തർക്കമാണ് ഇതിന് കാരണമെന്നാണ് നാട്ടുകാരും കച്ചവടക്കാരും പറയുന്നത്. എന്തായാലും ഈ സംഭവമൊക്കെ തന്നെ വാർത്തയായതോടെ ക്യാമറകളൊക്കെ സർവീസ് ചെയ്യാൻ നടപടി ആരംഭിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗൂഗിൾ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗൂഗിൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മിഠായി തെരുവ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്. ഗവർണർ അടക്കം കഴിഞ്ഞ തവണ വന്നപ്പോൾ അവിടെയൊക്കെ തന്നെ സന്ദർശിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഇപ്പോൾ സുരക്ഷ ഒട്ടും ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ക്യാമറകൾ മുപ്പത്തിരണ്ട് എണ്ണമാണ് കോടികൾ മുടക്കി വയ്ക്കുവാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിൽ ആകെ പ്രവർത്തിക്കുന്നത് രണ്ടെണ്ണം.
ആ രജനി രജനി സൂചിപ്പിച്ചതുപോലെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ മധുരം നുണയുന്ന ഹലുവകളുടെ നാടായിട്ടുള്ള വിലക്കുറവിൽ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ കിട്ടുന്ന പതിനായിരക്കണക്കിന് ആളുകൾ ദിവസവും വന്നു പോകുന്ന ആ മിഠായി തെരുവിൽ തന്നെയാണ്. ഇവിടെ ഇത്തരത്തിൽ ആളുകൾ വരുന്നതിനാൽ തന്നെയാണ് രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ M K Muneer Kozhikode south മണ്ഡലത്തിന്റെ എം എൽ എ ആയിരുന്ന സമയത്ത് പൊതുമരാമത്ത് വകുപ്പ് പണം മുടക്കി പത്ത് ലക്ഷത്തോളം രൂപ മുടക്കിയിട്ട് ഇവിടെ ഒരു മുപ്പത്തിരണ്ടോളം ക്യാമറകൾ സ്ഥാപിച്ചത്. എന്നാൽ ആദ്യഘട്ടത്തിൽ തന്നെ ഈ പൊതുമരാമത്ത് വകുപ്പും അന്ന് കോർപ്പറേഷൻ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് ഇവിടെ ക്യാമറകൾ സ്ഥാപിക്കാമെന്ന് കോർപ്പറേഷൻ പറഞ്ഞു. എന്നാൽ പത്ത് ലക്ഷം രൂപയ്ക്ക് പൊതുമരാമത്ത് വകുപ്പ് അത് പൂർത്തിയാക്കാനുള്ള നടപടികൾ ചെയ്യാമെന്ന് വകുപ്പും പറഞ്ഞു. ആദ്യഘട്ടങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതാണ് ഈ ക്യാമറകൾ കേടുവന്നിട്ടും അത് പൂർത്തിയാക്കാനോ അല്ലെങ്കിൽ നേരെയാക്കാനോ ഉള്ള നടപടിയിലേക്ക് കോർപ്പറേഷൻ കടക്കാതിരുന്നത്. ഇവർ തമ്മിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസമായിരുന്നു. ഈ ഈ ക്യാമറകൾ നശിക്കുന്നത് കണ്ട് നോക്കുകുത്തിയായി ഈ ഇരു വകുപ്പുകളും നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് Janam T V ഉൾപ്പെടെയുള്ള നമ്മൾ ഉൾപ്പെടെയുള്ള ആളുകൾ വാർത്തയാക്കിയതിനെ തുടർന്ന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് ക്യാമറകളും മറ്റും നോക്കി പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇവിടുന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് മാസങ്ങളോളം പ്രവർത്തനക്ഷമമല്ലാതിരുന്ന ഇവിടെ വരുന്ന ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് സ്ഥാപിച്ച അതിനെപ്പറ്റി നേരത്തെ തന്നെ വാർത്തയാവുകയും പ്രവർത്തനക്ഷമമല്ല എന്ന് കോർപ്പറേഷന് ബോധ്യമാവുകയും ചെയ്ത, എന്നാൽ ഇവരാരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി പരിഹരിക്കാതിരുന്ന വിഷയം Janam T V ഉൾപ്പെടെയുള്ള വാർത്താമാധ്യമ സംഘങ്ങൾ വാർത്തയാക്കിയതിനെ തുടർന്ന് എന്തായാലും അവർ ഏറ്റെടുക്കാൻ വരികയും അത് ശരിയാക്കാനുള്ള നടപടികളിലേക്ക് കടക്കും കടക്കുകയാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ഇത് നമ്മൾ വാർത്തയാക്കുന്നതിന് മുമ്പേ തന്നെ കോർപ്പറേഷനും പൊതുമരാമത്ത് വകുപ്പിനും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ അറിയുന്നതായിരുന്നു. പത്ത് ലക്ഷം രൂപ മുടക്കിയിട്ടായിരുന്നു ഇത്തരത്തിലൊരു നടപടി പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ ആയിരത്തി അഞ്ഞൂറോളം കടകളാണ് ഈ മിഠായി തെരുവിലെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറോളം കടകളുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ കോഴിക്കോട് ജില്ലയിൽ നിന്ന് മാത്രമല്ല വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് പതിനായിരക്കണക്കിന് ആളുകൾ നിത്യേന വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരാറുണ്ട്. അവരുടെയൊക്കെ സുരക്ഷയെ കരുതി തന്നെയാണ് ഈ ക്യാമറകൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളിലേക്ക് പൊതുമരാമത്ത് വകുപ്പ് ആദ്യഘട്ടത്തിൽ കടന്നിരുന്നത്. സ്വാഭാവികമായിട്ടും അത് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം ഇത്തരത്തിലുള്ള ആളുകൾ വരുമ്പോൾ അവരുടെ സുരക്ഷ ഒരുക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുണ്ട്, കോർപ്പറേഷനുണ്ട്, ഈ വകുപ്പുകൾക്കൊക്കെയുണ്ട്. അതിന്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകൾ എന്നാൽ പിന്നീട് പരിപാലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. മുപ്പത്തിരണ്ടെണ്ണത്തിൽ മുപ്പതെണ്ണവും ഈ തകർച്ചയായ ഘട്ടത്തിൽ പോലും അത് പരിഹരിക്കാനുള്ള നടപടികളിലേക്ക് കടന്നില്ല.
പൊതുമരാമത്ത് വകുപ്പും കോർപ്പറേഷനും തമ്മിൽ പരസ്പരം പഴിചാരി അത് ജനങ്ങളുടെ സുരക്ഷയെ വിലക്കെടുക്കാതെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ആ ഘട്ടത്തിലാണ് നമ്മൾ ഈ വിഷയത്തിൽ ഇടപെടുകയും ഇത് വാർത്തയാക്കുകയും ചെയ്തത്. എന്തായാലും ആ വാർത്തയാക്കിയതിനെ തുടർന്ന് ഈ പൊതുമരാമത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തുകയും ഇത് പരിഹരിക്കാൻ ആവശ്യമായ നടപടിയിലേക്ക് കടക്കുകയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും മുപ്പത്തിരണ്ടോളം ക്യാമറകൾ
മുപ്പത്തിരണ്ടല്ല, പതിനാല് ക്യാമറകൾ.
ഇത്രയും ക്യാം
പതിനാല് പതിനാല് ക്യാമറയിൽ രണ്ട് ക്യാമറ മാത്രം വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഇന്ന് വന്ന് എന്തൊക്കെ നോക്കിപ്പോയി, ഇതുവരെ ശരിയായിട്ടില്ല. ഈ പതിനാല് ക്യാമറ ഉള്ളത് ഇവിടെ പത്തായിരത്തോളം ആൾക്കാർ ഡെയിലി വന്നു പോകുന്നതാണ്. അപ്പോൾ ആ പത്തായിരത്തോളം ആൾക്കാർ വന്നു പോകുന്നതിൽ ഏറ്റവും വലിയ സുരക്ഷ, എന്താ പൊന്നു പോയാലും ഒക്കെ കളവ് നടത്തിയാലും എന്താ പിടിച്ച് കുറേ എന്തെങ്കിലും നടത്തിയാലും ഏറ്റവും കൂടുതൽ പോലീസുകാർക്ക് സുരക്ഷിതമാണ്. അത് മാത്രമല്ല, പോലീസുകാർ പല സമയത്തും ഇവർക്ക് പി ഡബ്ല്യുക്ക് കൊടുത്തിട്ടും ഇന്നിപ്പോൾ വന്ന് നോക്കി പോയിട്ടുണ്ടെന്ന് ശരിയായിട്ടുണ്ടോ എന്നുള്ള അറിയില്ല. വന്ന് നോക്കി വിട്ടിട്ടുണ്ട്, നിങ്ങൾ വാർത്ത വന്നതുകൊണ്ടാണോന്ന് അറിയില്ല, പേര് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇത് ഏത് ഗവൺമെൻറ്റിൻ്റെ ഇതായില്ലെങ്കിലും ഇവിടെ സംഗതി കുറേ സംഗതികളുണ്ട്. എന്തെന്നെ ആയിട്ടുണ്ടെങ്കിലും അന്നേരത്തെ അതുണ്ടാവും, പിന്നെ ആ ചൂടുണ്ടാവില്ല. അങ്ങനെയാണ് ഇത് എപ്പോഴും ഉണ്ടാവുക. എന്തായി തീരുന്നുള്ളതൊന്നും അറിയില്ല.
ഇവിടുത്തെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ പറ്റി പരാ പരാതി പറഞ്ഞിരുന്നോ?
ഭയങ്കര പരാതി പരാതി പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ കണ്ടില്ലേ കെട്ടിയിരിക്കുന്ന വെള്ളം, അതന്നെ പരാതിയാ. നമ്മളെ പീടിയിൽ നിന്ന് എ സിൻ്റെ വെള്ളമൊക്കെ പുറത്തേക്ക് പോയിട്ട് അപ്പം ഫൈനിടും, വേസ്റ്റ് വെള്ളം പുറത്തേക്ക് വരുന്നുണ്ട്. ഇതൊന്നും ഓലെ കണ്ണിൽ തീരെ കാണൂല. അതേമാതിരി നമ്മൾ എൽ ഐ സി കയറുന്ന വഴിക്ക് സാഹിത്യ നഗരം എന്നാണ് പറഞ്ഞത്, ചളി നഗരമായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരും. ആ ചളി നഗരമായിട്ട് ആ ചളി ഇന്ന് ആൾക്കാർക്ക് കടക്കാൻ കഴിയുന്നില്ല, അമ്മാതിരത്തെ ബുദ്ധിമുട്ടാണ്. ഈ കോ അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഇതെന്തെങ്കിലും ആയി തീർക്കണം എന്നാണ് ഇവിടുത്തെ വ്യാപാരികൾക്ക് പറയാനുള്ളത്.
ഇത് കൂടാതെ മറ്റെന്തെങ്കിലും പ്രശ്നം മറ്റെന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾ ഇവിടെ അഭിമുഖ
മറ്റേതാ ഇവിടെയുള്ള വേസ്റ്റ് ഞങ്ങൾ നോക്കിക്കോ, ഇത് നോക്ക്, ഇത് ട്രാൻസ്ഫോമറാണ്, ഇത് ട്രാൻസ്ഫോമറാണ്. ഈ വേസ്റ്റ് കത്തിക്കഴിഞ്ഞാൽ മൊത്തം കുടുങ്ങും. ഇവിടെ മരമുണ്ട്, മരം വരെ എന്നാ വീഴാന്നുള്ള അറിയില്ല. ഇത് കണ്ടു നോക്ക്, വേസ്റ്റ് ഒരു സാഹിത്യ നഗരാന്ന് പറഞ്ഞത്, ക്ലീൻ സിറ്റി എന്നാ പറഞ്ഞത്. ഇത് ക്ലീൻ സിറ്റി അല്ല, ചണ്ടി സിറ്റി ആക്കേണ്ടി വരും.
നിങ്ങളുടെ ഭാഗത്തു നിന്ന്, അതായത് ഈ കട കട
നമ്മൾ കുറേ പ്രാവശ്യം കുറേ പ്രാവശ്യമായിട്ട് നമ്മൾ ലെറ്റർ ഇട്ട് മെന്നാന്ന് മേറായിട്ട് ഇവിടുന്ന് വർത്താനം ഉണ്ടാക്കിയൊക്കെ നിങ്ങൾ കണ്ടതാ. അപ്പം ഇപ്പം ശരിയാക്കി തരാന്ന് പറഞ്ഞാൽ സാം താമരശ്ശേരി ചുരം മാതിരി ഇപ്പം ശരിയാക്കി തരും, ചെറിയ ടൂൾസ് അതേമാതിരി നടന്നിട്ടാ പോക്കുള്ളൂ, ഒന്നും നടക്കലില്ല.
കച്ചവട വ്യാപാരികളിൽ നിന്ന് കോർപ്പറേഷൻ വിവിധ ഫീസിനത്തിൽ നിന്നും മറ്റു ഒരുപാട് തുകകൾ,
ഫീസിന് അയ്യായിരം റുപ്യ വെച്ചിട്ട് കൊല്ലത്തിലെ എല്ലാ വ്യാപാരികളും ആയിരത്തി അഞ്ഞൂറോളം ഷോപ്പുണ്ട്. ഏറ്റവും കൂടുതൽ വരുമാനമുള്ള കോഴിക്കോട് സിറ്റി മുട്ടായിത്തെരുവിൽ ഏറ്റവും കൂടുതൽ കോർപ്പറേഷന് കൊടുക്കുന്ന സ്ഥലമാണ് മുട്ടായിത്തെരുവ്.
ഒരു വ്യാപാരി എത്ര പൈസ കൊടുക്കുന്നുണ്ട് ഒരു വർഷം?
ഒരു വർഷം അയ്യായിരം റുപ്യേൻ്റെ അടുത്ത് കൊടുക്കുന്നുണ്ട്. ഈ കച്ചവടത്തിൻ്റെ തൊഴിൽ നികുതി, ടാക്സ്, മറ്റേതൊക്കെ അടക്കം. അതിൻ്റെ ഒരു ഗുണം ഇവിടെ ഈ സിറ്റിയിലില്ല. അതേമാതിരി അവിടെ ലൈറ്റ് അന്ന് ഇട്ടതിൻ്റെ ശേഷം മുതൽ കത്തിയിട്ടില്ല. പിന്നെ ഇന്നിപ്പോൾ വന്നിട്ട് അത് കഴിച്ചോണ്ടേ ആളെ സുരക്ഷ വന്നിട്ട് പിന്നെ ആ ലൈറ്റ് വിട്ടിട്ടില്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
രജനി, KOZHIKODE മിഠായി തെരുവുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ ഉയർന്നു വരുന്നുണ്ട്. ക്യാമറയുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല, ഇവിടെ ശുചി ശുചിത്വമില്ലാത്തതിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട്, രാത്രി ആയിക്കഴിഞ്ഞാൽ ലൈറ്റ് ഇല്ലാത്തതുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഇവിടെയുള്ള വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കുവെക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ കോർപ്പറേഷന്റെ മേയർ ഉൾപ്പെടെയുള്ള ആളുകളോട് പറഞ്ഞിട്ടുമുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ വലിയ രീതിയിൽ വാർത്തയാവാത്ത സാഹചര്യത്തിൽ അത്തരം കാര്യങ്ങളൊന്നും പരിഹരിക്കുകയോ അല്ലെങ്കിൽ പരിഹരിക്കാനുള്ള നടപടിയിലേക്ക് കടക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവർ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു വ്യാപാരി അയ്യായിരത്തോളം രൂപയാണ് ലൈസൻസ് ഇനത്തിലും നികുതി ഇനത്തിലുമൊക്കെ ഒരു വർഷം കോർപ്പറേഷനിലേക്ക് അടയ്ക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം വ്യാപാരികൾ ഇവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത്രയധികം തുക കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു കോടിയോളം രൂപ, എഴുപത്തിയഞ്ച് ലക്ഷത്തിലധികത്തോളം രൂപയൊക്കെ വരുന്നുണ്ട്. എന്നാൽ ഇത്രയധികം തുക ഇവിടെ കോർപ്പറേഷന് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഈ ഒരു മേഖലയിൽ നിന്ന് ഒരു യാതൊരു തരത്തിലുള്ള വ്യാപാരികൾക്കോ അല്ലെങ്കിൽ ഇവിടെ വരുന്ന, ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന, ഇവിടെ കാഴ്ചക്കാരായി എത്തുന്ന ആളുകളുടെ സുരക്ഷയോ അവരുടെ സ്വസ്ഥതയ്ക്കോ വേണ്ടിയിട്ടുള്ള ഒരു നടപടിയിലേക്കും കടക്കാൻ കോർപ്പറേഷൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. ഇവിടെ ഉൾപ്പെടെ കയറി വരുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെയുള്ള സ്ഥലം അത്ര ശുചിത്വമുള്ളതല്ല, വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലമാണ്. ബസ് യാത്രക്കാർക്ക് ബസ്സിലേക്ക് കയറാൻ പോലും സാധിക്കാത്ത രീതിയിലാണ് മിഠായി തെരുവിൻ്റെ മുമ്പിലുള്ള ബസ് സ്റ്റോപ്പിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത്. മിഠായി തെരുവിലേക്ക് ഒരു വലിയ മഴ പെയ്ത് കഴിഞ്ഞാൽ മിഠായി തെരുവിലേക്ക് ഒരാൾക്ക് നടന്നു കയറണമെങ്കിൽ നടന്നു വരാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. ചാടി വെള്ളം ഉള്ളതിനാൽ ചാടി കടക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പോലും ഏത് ഘട്ടത്തിലായാലും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാത്ത, അതായത് സി സി ടി വികൾ അവർ നിരീക്ഷിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും സി സി ടി വികൾ കണ്ണടച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ. ആറു മണിയോ ഏഴു മണിയോ കഴിഞ്ഞാൽ മിഠായി തെരുവിനകത്ത് പൂർണ്ണമായും ഇരുട്ടാവുന്ന അവസ്ഥ. ഇതുമായി ഇത്ര
അതായത് ഗോകുല്, ആകെ മൊത്തം പ്രശ്നങ്ങൾ തന്നെയാണ് കോഴിക്കോട് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം, കോഴിക്കോട് സംബന്ധിച്ചിടത്തോളം. ഇതിനൊക്കെ ഉത്തരവാദി എന്ന് പറയുന്നത് നഗരസഭ മാത്രമല്ല എന്ന് നമുക്കിവിടെ എടുത്തു പറയേണ്ടതുണ്ട്. മറ്റൊരു കാര്യം കൂടെ ആ വ്യക്തി നമുക്ക് കാണിച്ച്, നമ്മളോട് പ്രതികരിച്ച ആൾ നമുക്ക് കാണിച്ചു തന്ന വലിയൊരു അപകടം ഇവിടെ പതിയിരിക്കുകയാണ്. കാരണം ഈ ട്രാൻസ്ഫോമറിന്റെ അടുത്തായിട്ട് പ്ലാസ്റ്റിക്കുകൾ കൂട്ടിയിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ചവറുകൾ കൊണ്ടിടുന്നു. നാളെ ഒരു സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ ആകെ ഒരു തീപിടുത്തത്തിലേക്ക് മാറും, അത് ജീവനുകൾ വരെ അപകടത്തിലേക്കാവുന്ന ഒരു സാഹചര്യം കൂടെ കാണുന്നില്ലേ?
രജനി, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തീപിടുത്തമൊക്കെ വലിയ രീതിയിൽ അടിക്കടി ഉണ്ടാവുന്ന ഒരു സ്ഥലമായിരുന്നു മുട്ടായി തെരുവ്. അത്തരത്തിലുള്ള തീപിടുത്തങ്ങളും അപകടങ്ങളും മരണങ്ങളും എട്ടോളമൊക്കെ ആളുകൾ ഇവിടെ മരിച്ചിട്ടുണ്ട്. ആ മരണങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ സുരക്ഷയെ അതീവ ജാഗ്രതയോടുകൂടി നോക്കിക്കാണുക. അതിൻ്റെ പശ്ചാത്തലത്തൊക്കെ ആയിരുന്നു ഇവിടെ പലതരത്തിലുള്ള സുരക്ഷാ വർധന വർധന നടപടികളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതൊന്നും തന്നെ ഇപ്പോൾ പ്രാബല്യ പ്രാബല്യത്തിൽ വരികയോ അല്ലെങ്കിൽ അത് ആ രീതിയിൽ കാര്യക്ഷമമായോ നടക്കുന്നില്ല എന്നാണ് ഇവിടെയുള്ള ആളുകളിൽ നിന്ന് പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. രാവിലെ നമ്മൾ വരുന്ന സമയത്ത് മുട്ടായി തെരുവിൻ്റെ ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കുന്ന, നമ്മൾ രാവിലെ മോർണിംഗ് ലൈവിനൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഓരോ ആളുകൾ വന്ന് മുട്ടായി തെരുവ് വൃത്തിയാക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇത് നമ്മളിവിടെ വന്നതിന് ശേഷമാണ് ശ്രദ്ധിക്കപ്പെട്ടത്. കാരണം ഒരു മറവിൻ്റെ പുറകിലേക്ക് പുറകിലേക്ക് ഇവിടുത്തെയുള്ള മാലിന്യങ്ങളൊക്കെ കൊണ്ട് തള്ളുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ കാണുന്നത്. ഇത്തരത്തിൽ, അതായത് കൺമുന്നിൽ പെട്ടെന്ന് കാണുന്ന സ്ഥലത്ത് നിന്ന് മാലിന്യങ്ങൾ നീക്കി ഒരു മറവിൻ്റെ പുറകിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള പ്രദേശം ശുദ്ധമാവുന്നില്ല എന്നുള്ളത് കോർപ്പറേഷൻ അധികാരികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ചെയ്യുന്ന ജീവനക്കാരും എന്തായാലും ആ രീതിയിൽ ഒരു കാര്യം ചെയ്യാതിരിക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ എല്ലാ ആളുകളും ഇരിക്കുന്നതിൻ്റെ തൊട്ട് പുറകിലാണ് അവിടെ ഒരു ബോർഡുണ്ട്. ആ ബോർഡിൻ്റെ പുറകിലേക്കായിട്ടാണ് ഈ മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കുന്നത്. അതിനെ പറ്റിയിട്ടൊക്കെ ഇവിടുത്തെ വ്യാപാരികൾക്ക് നല്ല രീതിയിൽ ബോധവാന്മാരാണ്. നമ്മൾ രാവിലെ ലൈവൊക്കെ ചെയ്യാൻ വേണ്ടി ഇവിടെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പല ആളുകളും കോർപ്പറേഷൻ്റെ ആളുകളൊക്കെ ശുചീകരിക്കുന്നതായിട്ട് കാണാം. ഒറ്റ നോട്ടത്തിൽ മുട്ടായി തെരുവ് ഒരു വലിയ വൃത്തിയുള്ള സ്ഥലമായി കാണാമെങ്കിലും നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് രണ്ട് മീറ്റർ മാറിയിട്ടാണ് ഈ രീതിയിൽ മാലിന്യങ്ങളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഈ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുള്ള ആളുകളൊക്കെ ഒരുപാട് തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്താൻ പാടില്ല. കോർപ്പറേഷനൊക്കെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടേണ്ടതാണ്. മുഹമ്മദ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ സ്വന്തം ജില്ലയാണ് കോഴിക്കോട് എന്നൊക്കെ പറയുമ്പോൾ ആ രീതിയിലുള്ള നേട്ടങ്ങളൊന്നും ഇവിടെ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഈ നേരത്തെ രജനി സൂചിപ്പിച്ചതുപോലെ കോഴിക്കോട് എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന ചില ചുരുക്കം ചില കാര്യങ്ങൾ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഈ മിഠായി തെരുവ്. ഏറ്റവും കൂടുതൽ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. എല്ലാ സമയത്തും മിഠായി തെരുവ് തുറന്നു കഴിഞ്ഞാൽ രാത്രി അടയ്ക്കുന്നത് വരെ പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇവിടെയുള്ള ജനങ്ങളുടെ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഈ രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ മാലിന്യങ്ങൾ കൂട്ടി കൂട്ടിയിട്ടിരിക്കുന്നത് മൂലം ഇവിടെ വരുന്ന ആളുകൾക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയായാലും മലിനജലം കെട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. മിഠായി തെരുവിലേക്ക് കയറുന്ന ഭാഗത്തായാലും ഇങ്ങോട്ടേക്ക് നടന്നു വരാൻ സാധിക്കാത്ത രീതിയിൽ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം കെട്ടിക്കിടക്കുന്നു. ക്യാമറകളൊക്കെ കണ്ണടച്ച് നിൽക്കുന്നു. രാത്രിയായി കഴിഞ്ഞാൽ വെളിച്ചമില്ലാത്തൊരു സാഹചര്യം. ആകപ്പാടെ ഈ മുട്ടായി തെരുവ് എന്ന് പറയുമ്പോൾ ഒരു ചോദിക്കാനും പറയാനും ആളില്ലാത്തൊരവസ്ഥയായി മാറിയിരിക്കുന്നു എന്നാണ് ഇവിടെയുള്ള വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങളിൽ നിന്നും മാസം പിരിച്ചെടുക്കുന്ന അയ്യായിരത്തോളം രൂപയാണ്. ആയിരത്തി അഞ്ഞൂറിലധികം വ്യാപാരികളാണ് ഇവിടെ ഇത്തരത്തിൽ നികുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് കോർപ്പറേഷന്റെ നികുതി വരുമാനവും വർധനവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സഹായം നൽകുന്നത്. എന്നാൽ ഇവരുടെ ഒരു ആവശ്യം പരിഗണിക്കാൻ കോർപ്പറേഷൻ അധികാരികളൊന്നും തയ്യാറാവുന്നില്ല. കഴിഞ്ഞ ദിവസം മേയർ വന്ന സമയത്ത് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണിക്കുന്ന ഈ വിഷയം ഉൾപ്പെടുത്തിക്കൊണ്ട്, ഈ വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മേയറോട് വലിയ രീതിയിൽ വ്യാപാരികൾ വിമർശനം ഉന്നയിക്കും, അത് പരിഹരിക്കാമെന്നൊക്കെ പറഞ്ഞതാണ്. നോക്കൂ, വളരെ ഇപ്പോൾ കോഴിക്കോട് ഇന്നലെ രാത്രി മഴ പെയ്തതാണ്. ഇന്നലെ രാത്രി മഴ പെയ്തതിൻ്റെ ഒരു ഒരു അന്തരീക്ഷത്തിലാണ് ഈ രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതായി കാണാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹം തമാശ രൂപത്തിലെങ്കിലും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ കടയിൽ നിന്ന് എ സി ലീക്കായി വെള്ളം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഫൈൻ ഈടാക്കാൻ കോർപ്പറേഷൻ യാതൊരു മടിയുമില്ല, അവരത് ചെയ്യുകയും ചെയ്യും. എന്നാൽ ഈ ഈ ഇപ്പം നമ്മൾ കാണിക്കുന്ന ഈ ദൃശ്യം ഇത് കോർപ്പറേഷൻ പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. ഇതിനെപ്പറ്റി ചൂണ്ടിക്കാണിച്ചിട്ട് പോലും അത് പരിഹരിക്കാനുള്ള നടപടികളിലേക്ക് കടക്കുന്നില്ല. അതായത് ഒരു തരത്തിലുള്ള ശുചിത്വവും അല്ലെങ്കിൽ സുരക്ഷയും മിഠായി തെരുവിനകത്ത് ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലൊരു ബോധം കോർപ്പറേഷനോ അല്ലെങ്കിൽ അധികാരികൾക്കോ സർക്കാരിനോ വരണമെങ്കിൽ വലിയൊരു അപകടം മിഠായി തെരുവിനകത്ത് ഉണ്ടാകണമെന്നാണോ ഉണ്ടാകണം ഉണ്ടാകേണ്ട ഒരു ആവശ്യമുണ്ട് എന്നാണോ കോർപ്പറേഷനോ സർക്കാരോ കരുതുന്നത് എന്നാണ് ഇവരുടെ ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും മാധ്യമങ്ങളിൽ ഈ വിഷയങ്ങളൊക്കെ വാർത്തയാകുമ്പോഴെങ്കിലും അവരിടപെടുന്നുണ്ട് എന്നുള്ളതൊരു ശുഭ സൂചനയായി നമുക്ക് കരുതാം. ഇന്നലെ ഇന്ന് രാവിലെ നമ്മളെ ഇവിടുത്തെ സി സി ടി വികൾ കണ്ണടച്ചതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രവർത്തിക്കാത്തതുമായി ബന്ധപ്പെട്ട വാർത്ത കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ വന്ന് നോക്കി. ഏകദേശം രണ്ട് മണിക്കൂറോളം ഇവരിവിടെ വന്നിട്ട് ക്യാമറകളൊക്കെ പരിശോധിച്ച് പോയിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അതിൽ പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ വാർത്തയാകുന്നതിന് മുമ്പേ തന്നെ, മാധ്യമങ്ങൾ ഈ വിഷയങ്ങൾ ഇടപെടുന്നതിന് മുമ്പേ തന്നെ ജനങ്ങളുടെ സുരക്ഷ മാനിച്ചുകൊണ്ട് എന്ത് കാരണം കൊണ്ടാണോ ഇത്തരത്തിലൊരു സി സി ടി വികളൊക്കെ ഇവിടെ സ്ഥാപിക്കാനുണ്ടായ കാരണം, ആ കാര്യങ്ങളെ പരിഗണിച്ച്, കാരണങ്ങളെ പരിഗണിച്ച് അത് അത് വാർത്തയാകുന്നതിന് മുമ്പേ തന്നെ പരിഹ പരിഹരിക്കാനുള്ള ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്, അല്ലെങ്കിൽ കോർപ്പറേഷനുണ്ട്. അവരത് ചെയ്യേണ്ടതാണ്. നമ്മളെന്തായാലും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. സർക്കാരോ കോർപ്പറേഷനോ ചെയ്യാൻ പല കാര്യങ്ങളും ചെയ്യാൻ തയ്യാറാവുന്നില്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. ഈ രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കും. മാധ്യമങ്ങളിൽ വരുന്നതിന് മുമ്പേ തന്നെ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വാഭാവികമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ പല പരാതികളും ഇപ്പോൾ വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ നമ്മൾ വലിയ രീതിയിൽ എന്തായാലും വാർത്തയാക്കുന്നതാണ്.
യെസ്
കോർപ്പറേഷൻ ഈ ഈ വിഷയങ്ങളൊക്കെ പരാതി പറയുന്നത് കണ്ട് വേണ്ട രീതിയിൽ ഇടപെടണമെന്നാണ് ഇവിടെയുള്ള വ്യാപാരികൾക്ക് അറിയിക്കാനുള്ളത്, അല്ലെങ്കിൽ അവർ പറയുന്നത്. രജനി.
യെസ് തീർച്ചയായിട്ടും ഗൂഗിൾ പറഞ്ഞതുപോലെ തന്നെ ഇതിൽ ഇടപെടാനുള്ളത് നഗരസഭയാണ്. ഇപ്പോൾ ശരിയാക്കി തരാമെന്നൊക്കെ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇനി അതെന്ന് ശരിയാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, ഈ മിഠായി തെരുവ് എന്ന് പറഞ്ഞ് അവിടേക്ക് എത്തുന്ന ആളുകൾക്ക് അത്ര മധുരം നിറഞ്ഞ കാഴ്ചകളൊന്നുമല്ല അവിടെ കാണാൻ കഴിയുന്നത്. യാതൊരു സുരക്ഷയുമില്ല. ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട് മുപ്പത്തിരണ്ടെണ്ണം, അതിൽ രണ്ടെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. എന്തായാലും Janam T V ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ അവിടെ ഇടപെടലൊക്കെ ഉണ്ടായി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് അധികൃതർ വന്ന് നോക്കിയിട്ട് പോയി. ഇനി അത് ശരിയാക്കിയാൽ മാത്രം മതി. കാരണം ദിനം പ്രതി പതിനായിരത്തിലധികം ആളുകളാണ് ഈ മിഠായി തെരുവിൽ എത്തുന്നത്. സാധാരണക്കാർ മുതൽ പണക്കാർ വരെ എത്തുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് യാതൊരു സുരക്ഷയും ഇല്ലാതെ ഈ നോക്കുകുത്തിയായിട്ട് നഗരസഭയും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പും മുന്നോട്ട് പോകുന്നത്. ഗൂഗിൾ പി വേണുഗോപാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.